നിങ്ങൾക്ക് സമുദ്രത്തിനടിയിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഡാർക്ക് ഓക്സിജനെ കുറിച്ചറിയാമോ? അതെ, നമുക്കറിയാം. നമ്മുടെ ഭൂമിയിലെ ഒട്ടുമിക്ക ജീവികളും ഓക്സിജൻ ശ്വസിച്ചിട്ടാണ് ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ ഭൂമിയിൽ കൂടുതലായും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത് മരങ്ങളും അതുപോലെ തന്നെ സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ഫൈറ്റോപ്ലാങ്ക്ടൺ എന്ന സൂക്ഷ്മജീവികളുമാണ്. സോ ഇവ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത് സൂര്യപ്രകാശം ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോസിന്തസിസ് എന്ന മാർഗത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ഓക്സിജൻ കൂടുതലായും ഭൂമിയുടെ ഉപരിതലത്തിലും അറ്റ്മോസ്ഫിയറിലുമാണ് കാണപ്പെടുന്നത്. എന്നാൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്തെന്നാൽ സൂര്യപ്രകാശം ഒട്ടും എത്തിപ്പെടാത്ത ഇത്തരം ഓക്സിജൻ പോലും ഇല്ലാത്ത സമുദ്രത്തിന്റെ ഇരുട്ടുമൂടിയ ആഴങ്ങളിൽ പോലും ഓക്സിജൻ ശ്വസിച്ചുകൊണ്ട് ധാരാളം ജീവികൾ ജീവിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം ജീവികൾക്ക് എവിടെ നിന്നാണ് ഓക്സിജൻ ലഭിക്കുന്നത്? ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ് ഗവേഷകർ ഡാർക്ക് ഓക്സിജനെ കണ്ടെത്തുന്നത്. അതെ, ഡാർക്ക് ഓക്സിജൻ പ്രധാനമായും കാണപ്പെടുന്നത് സമുദ്രത്തിന്റെ ഇരുട്ടുമൂടിയ ആഴങ്ങളിലാണ്. എന്നാൽ സമുദ്രത്തിനടിയിൽ ഈ ഡാർക്ക് ഓക്സിജനെ ഉൽപ്പാദിപ്പിക്കുന്നത് പോളിമെറ്റാലിക് നോഡ്യൂൾസ് എന്ന ഒരു പ്രത്യേക വസ്തുവാണ്. സാധാരണ സമുദ്രജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള കൊബാൾട്ട്, നിക്കൽ, കോപ്പർ, മാംഗനീസ് തുടങ്ങിയ ലോഹങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് ഈ ഒരു വസ്തു രൂപപ്പെടുന്നത്. എന്നാൽ ഈ ഒരു വസ്തുവിന് ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ ഈ ഒരു വസ്തുവിൽ ബാറ്ററികളെ പോലെ ചാർജ് ഉണ്ട്. ഏതാണ്ട് സീറോ പോയിന്റ് നയൻ വോൾട്ടാണ് ഈ ഒരു വസ്തുവിലെ ചാർജിന്റെ അളവ്. എന്നാൽ ഈ ഒരു ചാർജ് മൂലം സമുദ്രജലത്തിൽ ഇലക്ട്രോലൈസിസ് എന്ന പ്രവർത്തനം ധാരാളം നടക്കുകയും അതുമൂലം സമുദ്രജലത്തിലെ ഹൈഡ്രജൻ ആറ്റങ്ങളും ഓക്സിജൻ ആറ്റങ്ങളും വേർതിരിഞ്ഞ് ഗ്യാസ് രൂപത്തിലേക്ക് മാറും. ഇത്തരത്തിൽ സമുദ്രജലത്തിൽ നിന്നും വേർതിരിയുന്ന ഓക്സിജനാണ് ഡാർക്ക് ഓക്സിജൻ. ഈ ഒരു ഡാർക്ക് ഓക്സിജൻ ശ്വസിച്ചിട്ടാണ് സമുദ്രത്തിന്റെ ഇരുട്ടുമൂടിയ ആഴങ്ങളിലുള്ള പല ജീവികളും ജീവിക്കുന്നത്.